അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഉന്മേഷക്കുറവ് മാറിക്കിട്ടാൻ, അലസത, മടി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മിൽ നിന്ന് മാറി നമുക്ക് നല്ല ഉന്മേഷവും നല്ല റാഹത്തും നല്ല സന്തോഷവുമൊക്കെ നിലനിർത്താൻ കഴിയുന്ന, അതോടൊപ്പം തന്നെ നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പരാജയങ്ങളിൽ നിന്ന് നമുക്ക് വിജയം ലഭിക്കാൻ, പല മേഖലകളിലും പരാജയം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ജോലികളിൽ പരാജയം സംഭവിച്ചു കൊണ്ടിരിക്കുന്നവർ, അതുപോലെ തന്നെ പരീക്ഷകളിൽ പരാജയം സംഭവിച്ചു കൊണ്ടിരിക്കുന്നവർ, ജീവിതത്തിൻ്റെ പല മേഖലകളിലും പരാജയം സംഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വിജയം ലഭിക്കാൻ ഉപകരിക്കുന്ന, ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്ന, നമ്മുടെ ഹൃദയത്തിലുള്ള ഹൃദയത്തിൻ്റെ എല്ലാ രോഗങ്ങളും മാറി മറ്റൊരാളോട് അസൂയയും കുശുമ്പും വിദ്വേഷവും എല്ലാം മാറി ഹൃദയം തെളിഞ്ഞ് ഹൃദയം ശുദ്ധീകരിക്കുന്ന, എല്ലാവരോടും നല്ല വിനയം ഉണ്ടായിത്തീരുന്ന, നമുക്ക് നേർമാർഗത്തിലൂടെ ചലിക്കാൻ കഴിയുന്ന, നമ്മുടെ നേർമാർഗത്തിലേക്ക് നമ്മെ എത്തിക്കുന്ന വിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായിരിക്കുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് എല്ലാ ദിവസവും പതിനേഴ് തവണ നമുക്ക് പാരായണം ചെയ്യൽ നിർബന്ധമാണ്. ഇപ്പോൾ സൂറത്ത് ഏതാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം മരുന്നാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിശ്ചിത എണ്ണം കണക്കാക്കി നിത്യമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവിനിക്കും മുത്തുനബിക്കും ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ അവൻ നിത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ്. അപ്പൊ മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ചെയ്യുന്ന കാര്യങ്ങൾ, അത് നല്ല കാര്യങ്ങൾ എന്നും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നാം ചൊല്ലുന്ന ദിക്റുകൾ അത് നിശ്ചിത എണ്ണം നമ്മുടെ ജീവിതത്തിൽ നിത്യമായി കൊണ്ട് നടക്കുക എന്നുള്ളത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹുവിലേക്ക് അടുക്കുന്ന അടിമയുടെ ഉദാഹരണത്തിൽ പറഞ്ഞ കാര്യവുമാണത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ദിവസം ഒരു പതിനൊന്ന് ഫാത്തിഹ സൂറത്ത് രാവിലെയും വൈകുന്നേരവും ഓതാൻ കഴിയുമെങ്കിൽ, ഉദാഹരണം പറഞ്ഞതാണ്, അത്രയും എണ്ണം നാം രാവിലെയും ഓതുക വൈകുന്നേരവും ഓതുക. ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ തുടക്കത്തിൽ പറഞ്ഞ എല്ലാ കാര്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ ശരീരത്തിലേക്ക് സന്തോഷവും സമാധാനവും നമ്മുടെ ഹൃദയത്തിലേക്ക് ലഭിക്കും. നമ്മുടെ ശരീരത്തിലേക്ക് ആശ്വാസം ലഭിക്കും. നല്ല ഒരു റാഹത്തുള്ള ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു തആല ആ സൂറത്തുൽ ഫാത്തിഹയെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഈ ചെറിയ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, ഒരു മാഷാ അള്ളാ കമൻറ്റ് ചെയ്യുക. എല്ലാ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഒരുപാട് കോമഡി മെസ്സേജുകളൊക്കെ കണ്ട് ചിരിക്കുന്ന കൂട്ടത്തിൽ ഇത്തരം നല്ല വീഡിയോകൾ കാണുകയും അതുപോലെ തന്നെ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ ശ്രമിക്കണം. അള്ളാഹു തആല നമ്മുടെ ജീവിതമൊക്കെ നന്നാക്കി തെരുമാറാകട്ടെ. അവൻ പൊരുത്തപ്പെടുന്ന രീതിയിൽ ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയ്യത്തോടെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.